ഇപ്പോൾ എന്താ കേരളത്തിലെ പൊതുവിദ്യാലയത്തിൻ്റെ അവസ്ഥ? കേരളത്തിലെ പൊതുവിദ്യാലയങ്ങൾ ലാഭകരം, വിത്തിൻ ഇൻവേർട്ടഡ് കോമ ആ വാക്കാണ് ഉപയോഗിച്ച് നോക്കൂ. എൻ ഇ പി വരുന്നതിന് മുമ്പ് എത്രമാത്രം വാണിജ്യമായ പെർസ്പെക്റ്റീവിലാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അനാദായകരം എന്ന പേരിൽ പൂട്ടിപ്പോയി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഗവൺമെൻറ് സ്കൂളുകൾ ആ ക്ലോഷറിന് വേണ്ടിയിട്ട് നോട്ടീസ് കൊടുത്തു. ഏകദേശം നൂറ്റി തൊണ്ണൂറ് സ്കൂളുകളിലൂടെ ചാവി കൈമാറാൻ മാർച്ച് മുപ്പത്തൊന്നാം തീയതിക്ക് മുമ്പ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഉത്തരവിട്ടിരുന്നു അന്ന് ഉമ്മൻചാണ്ടി സർക്കാർ. ആ നിലയിൽ നിന്നാണ് പതിനൊന്ന് ലക്ഷം പുതിയ വിദ്യാർത്ഥികൾ കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിലേക്ക് വന്ന് മികച്ച രീതിയിൽ കേരളത്തിൽ പഠനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ കേരളത്തിൽ ഇനി വരുന്ന മൂന്ന് സംശയങ്ങളുണ്ടല്ലോ, അതിലാദ്യത്തെ ചോദ്യം ഇതാണ്. ഇവിടെ സവർക്കറെ പഠിപ്പിക്കുമോ? കെ സുരേന്ദ്രൻ പറഞ്ഞല്ലോ, ഇവിടെ വർഗീയമായിട്ടുള്ള പഠനം ഉണ്ടാകുമോ എന്നുള്ളതാണ് ചോദ്യം. അതുണ്ടാവില്ല എന്നുള്ളതിൻ്റെ ഉറപ്പ് ഇന്ന് മുഖ്യമന്ത്രി നൽകുന്നുവെന്ന് മാത്രമല്ല, കേന്ദ്ര സ്കൂൾ വിദ്യാഭ്യാസ സെക്രട്ടറി സഞ്ജയ് കുമാർ പറയുന്നുണ്ട്, സ്കൂൾ കരിക്കുലമാണെങ്കിലും പാഠപുസ്തകങ്ങളാണെങ്കിലും അതാത് സംസ്ഥാന സർക്കാരുകൾക്ക് തീരുമാനിക്കാം. എൻ ഇ പി ഒരു മാതൃക മാത്രമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ എൻ ഇ പിയിലെ പാഠപുസ്തകങ്ങൾ N C R T opt ചെയ്യാം, ബാർ സ്റ്റേറ്റ് കരിക്കുലം ഓപ്റ്റ് ചെയ്യാം. പി എം സി നടപ്പിലാക്കുന്നത് കൊണ്ട് ഒരു സ്കൂളിലും കേന്ദ്രത്തിന്റെ ഫ്രെയിംവർക്ക് നമ്മൾ പഠിക്കേണ്ടതില്ല. That's A fact. അതൊരു ഫാക്റ്റായി നമ്മുടെ മുന്നിൽ തുടരുന്നു. എൻ സി ആർ ടിയുടെ പാഠപുസ്തകങ്ങൾ പഠിപ്പിക്കണമെന്ന് നിർബന്ധമില്ല. എൻ സി ആർ ടിയുടെ പാഠപുസ്തകം പഠിച്ചില്ലെങ്കിൽ എസ് സി ആർ ടി പഠിപ്പിക്കുന്നിടത്ത് ആരാണ് സവർക്കറെ കൊണ്ടുവരിക? ധൈര്യം ആർക്കാ ഉള്ളത്? കേരളത്തിലെ എസ് സി ആർ ടി പാഠപുസ്തകങ്ങളിൽ എസ് സി ആർ ടി സവർക്കറെ കൊണ്ടുവരാനുള്ള ധൈര്യം ആർക്കാണ് ഉണ്ടാവുക? അതങ്ങനെ എൻ സി ആർ ടി പാഠപുസ്തകം ഏതെങ്കിലും തരത്തിൽ റെഫറൻസ് എടുത്താൽ പോലും അത് തെറ്റാണെന്ന് പറഞ്ഞു കൊടുക്കാൻ ശേഷിയുള്ള അധ്യാപകർ നമ്മുടെ സമൂഹത്തിലില്ലേ?